ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നല്ലേ, ഞാൻ കാട്ടിത്തരാം. കണ്ടോ, എന്താണിത്? ലെമൺ, ചെറുനാരങ്ങ. അപ്പോൾ ഇതെന്തിനാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണേ അല്ലേ? ഒരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ, ഒരു എക്സ്പ്രഷൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ലേ പറയണേ. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിൽ കുറേ ആയി കാണുന്ന എക്സ്പ്രഷൻ വീഡിയോ എന്നും പറഞ്ഞ്. അപ്പോൾ എനിക്കും ഒരാഗ്രഹം, ഒരു എക്സ്പ്രഷൻ വീഡിയോ എനിക്കെന്താ ചെയ്യാൻ പാടില്ലേ എന്ന് എനിക്കും തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. ആരും എന്നെ കളിയാക്കരുത് കേട്ടാ. എനിക്ക് ആത്മവിശ്വാസമുണ്ട്, ഞാനിത് കഴിക്കും, ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഞാനിത് കഴിച്ചിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എങ്ങാനും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ കളിയാക്കരുതട്ടാ. ആ, കളിയാക്കൂലാലാ, ഉറപ്പല്ലേ? പറ, ഉറപ്പല്ലേ? ഇപ്പോ തുടങ്ങിയാലോ? എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. എന്തിനാ പേടിക്കണല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ അങ്ങനെ കുറേ വീഡിയോസ്, എക്സ്പ്രഷൻ വീഡിയോസ്? എനിക്കിത് കാണുമ്പോൾ എന്തോ പോലെ. എന്നാ തുടങ്ങിയാലോ? ഒന്നും നോക്കണില്ല. ആഹാ, അങ്ങനെ പാടില്ലല്ലോ. ആ, പിന്നെ വേറൊരു കാര്യം, എൻ്റെ വീഡിയോസ് എന്താ നിങ്ങൾ കാണാത്തേ? എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും വരെ ഞാൻ എത്തിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ. അപ്പം ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നാലേ ഞാൻ വീഡിയോസ് ചെയ്യൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചാനൽ നിർത്തി ഞാൻ പോവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യോ? കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടം വരെ എത്താൻ കാരണം നിങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇനിയും മുന്നോട്ട് കൂടെ നിങ്ങൾ ഉണ്ടാവണം, ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? ഞാനതെപ്പോഴും എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാ വീഡിയോയിൽ വരാറ് ആദ്യം. എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഇപ്പം സമയം 1:50. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? പിന്നെന്താ, വീഡിയോ കാണാത്തവർ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ആരംഭിക്കാൻ പോവാണേ. അപ്പോൾ യാതൊരു എക്സ്പ്രഷനും കൂടാതെ ഞാനിത് കഴിക്കാൻ പോവുകയാണ്. നോക്കാം, കഴിക്കുവാണ് കേട്ടോ.
പറ്റുന്നില്ല ഗൈസ്. കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ലൊരു ഇതായിരുന്നു. ആഹാ, ചെവിയൊക്കെ എന്തോ പോലെ. ഇതെന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല. എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു ഞാൻ തുപ്പിക്കളയോന്ന്. അതുകൊണ്ട് ഞാൻ അടക്കള വശത്ത് തന്നെ വന്ന് നിന്ന് ചെയ്യാന്ന് വിചാരിച്ചു. ഇനി കുറച്ചു നേരം പല്ല് ഭയങ്കര പുളിപ്പായിരിക്കും. എന്നെ കൊണ്ട് പറ്റിയില്ല ഗൈസ്. എന്നാലും ഞാൻ തോക്കില്ല, അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടാ. അടുത്ത എക്സ്പ്രഷൻ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കും.